സംസ്ഥാനത്തെ ലഹരി വ്യാപനം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി ഉന്നതതലയോഗം വിളിച്ചു. ഈ മാസം ഇരുപത്തിനാലിനാണ് യോഗം. ലഹരി വിരുദ്ധ ക്യാമ്പയിനും തുടർ നടപടികളും യോഗത്തിൽ ചർച്ചയാകും. വി വി വിനോദ് ചേരുന്നു. വിനോദ്, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തുടർച്ചയായി നടന്ന ലഹരി വേട്ട അത് കൂടുതൽ നടപടികളിലേക്ക് കടക്കണം എന്നുള്ളൊരു ഒരു ഒരു തീരുമാനത്തിലേക്ക് കൂടിയാണോ സർക്കാരിനെ എത്തിച്ചിരിക്കുന്നത്? പ്രത്യേകിച്ച് കലാലയങ്ങളിൽ, സ്കൂൾ തലങ്ങളിലൊക്കെ കൂടുതൽ പരിശോധനകൾ വേണം, കൂടുതൽ സ്ക്വാഡുകൾ വേണം എന്നൊരു തീരുമാനത്തിലേക്കൊക്കെ സർക്കാർ എത്താനുള്ള സാധ്യതയുണ്ടോ?
അപർണ, നേരത്തെ തന്നെ ഇക്കാര്യം വ്യക്തമായിരുന്നു. മുഖ്യമന്ത്രി യോഗം വിളിക്കുമെന്ന കാര്യം വ്യക്തമായിരുന്നു. പാർട്ടി സമ്മേളനത്തിന്റെ തിരക്കിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ യോഗത്തിലേക്ക് പോകുന്നത്. ഉന്നതതല യോഗം ഇരുപത്തിനാലിനാണ് ചേരുക. എക്സൈസ് കമ്മീഷണറും അതോടൊപ്പം തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഈ യോഗത്തിന്റെ ഭാഗമാകും. എക്സൈസും പോലീസും സംയുക്തമായി പ്രവർത്തിക്കാൻ, പ്രത്യേകിച്ച് എൻ ഡി പി എസ് കേസുകളുണ്ട്, ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസുകൾ, ഈ കേസുകളുടെ കാര്യത്തിൽ സംയുക്തമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. എക്സൈസ് കമ്മീഷണറും law and order A D G പിയും പങ്കെടുത്ത യോഗത്തിലാണ് അത്തരത്തിലൊരു തീരുമാനമുണ്ടായത്. ആ സമിതിയുടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ അത് കാര്യക്ഷമമാക്കുക, കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകുക, ഇതെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ യോഗത്തിലും ഉണ്ടാകും. ശരാശരി ആഴ്ചകളിൽ ഉള്ള അറസ്റ്റ് ഏതാണ്ട് എണ്ണൂറിനടുത്താണ്. അത് ഈ കലാലയങ്ങളിലെ ലഹരി ഉപയോഗം വലിയ വിവാദമാവുകയും ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട കേസുകൾ വരുമ്പോൾ അതിൽ ഈ റാഗ് ചെയ്യുന്ന ആളുകൾ അവർ മിക്കവാറും ഈ ലഹരി ഉപയോഗിച്ചാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല, എറണാകുളത്ത് ഇപ്പോൾ വലിയ തോതിൽ ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവം, ഇതെല്ലാം തന്നെ അതീവ ഗൗരവത്തോടുകൂടി സർക്കാർ കാണുന്നുണ്ട്. അതിനൊരു തടയിടുക, പ്രത്യേകിച്ച് യുവതലമുറയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അവർക്കിടയിലേക്ക് എത്തപ്പെടുന്ന സിന്തറ്റിക് ഡ്രഗ്, അത് ഈ കണ്ണികളെ മാത്രമല്ല, വിൽപ്പനക്കാർ മാത്രമല്ല, ഇതിന്റെ ഉറവിടത്തിലേക്ക് പോവുക, ഇത് എവിടെ നിന്ന് വരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ, അത് ആവശ്യമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്ത് അവിടുത്തെ ആഭ്യന്തര വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് ഈ സംസ്ഥാന തലങ്ങളിൽ തന്നെ, അതായത് അന്തർ സംസ്ഥാന തലത്തിൽ തന്നെ ഇതിനെ ഒരു നടപടിയിലേക്ക് പോവുക എന്ന കാര്യമാണ് സർക്കാരിന്റെ മുന്നിൽ സജീവ പരിഗണനയായുള്ളത്. അതിന് മഹാരാഷ്ട്ര അതോടൊപ്പം തന്നെ കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് സിന്തറ്റിക് ഡ്രഗ് വരുന്നുണ്ട്. ഇത് പലപ്പോഴും ഈ ആഫ്രിക്കൻ വംശജർ ഇവിടെ പഠനത്തിനും മറ്റും എത്തുന്ന ആളുകളാണ്. ഇവർ ഇവരുടെ ലാബുകളിൽ ഇത് തയ്യാറാക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചില അറസ്റ്റുകൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ Kerala police ഇന് മാത്രം അവിടെ എത്തി അവരുടെ അറസ്റ്റിലേക്ക് കൂടുതൽ കാര്യക്ഷമമായ നടപടികളിലേക്ക് പോകുന്നതിന് പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്തർ സംസ്ഥാന ബന്ധം ഇക്കാര്യത്തിൽ ശക്തിപ്പെടുത്തി കൂടുതൽ റെയ്ഡുകളും പരിശോധനകളുമായി മുന്നോട്ട് പോവുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ യോഗത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുമെന്ന് കരുതുന്നു. അപർണ.
റൈറ്റ്, ഇരുപത്തിനാലിന് ഈ മാസം ഇരുപത്തിനാലിനാണ് മുഖ്യമന്ത്രി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ചർച്ച ചെയ്യാനായി പ്രത്യേക യോഗം വിളിച്ചിരിക്കുന്നത്. വി വി വിനോദ് വിവരങ്ങൾ നൽകിയത്.
ഇതിനിടെ കളമശ്ശേരി കഞ്ചാവ് കേസിലെ പ്രധാന പ്രതി പിടിയിലായി. പോളിടെക്നിക്കിലെ മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജാണ് പിടിയിലായത്. കഞ്ചാവിന് വേണ്ടി പണപ്പിരിവ് നടത്തിയത് ഇയാളുടെ നേതൃത്വത്തിലാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം കളമശ്ശേരി കേന്ദ്രീകരിച്ച് ഹോസ്റ്റലുകളിൽ പോലീസിന്റെ പരിശോധന തുടരുകയാണ്.
കൊല്ലം സ്വദേശിയായ അനുരാജിനെ ഇന്നലെ രാത്രിയാണ് പിടികൂടിയത്. അനുരാജാണ് ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചതെന്നാണ് മറ്റു പ്രതികളുടെ മൊഴി. ഇയാളാണ് ഹോളി ആഘോഷത്തിനായി കുട്ടികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയതെന്നാണ് സൂചന. പിരിച്ച പണം പിടിയിലായ പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവർക്ക് കൈമാറുകയും അവർ മുഖേന കഞ്ചാവ് ക്യാമ്പസിലെത്തിക്കുകയുമായിരുന്നു. പതിനായിരം രൂപ ഇവർ പിരിച്ചു നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. നാല് കിലോ കഞ്ചാവാണ് ക്യാമ്പസിലേക്ക് എത്തിച്ചത്. ഇതിൽ രണ്ട് കിലോയാണ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയത്. മൂന്നാം വർഷ മെക്കാനിക്കൽ വിദ്യാർത്ഥിയായ അനുരാജിന്റെ സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കുകയാണ്. കഞ്ചാവ് കൈമാറിയത് ഇതര സംസ്ഥാനക്കാരനായ സുഹേൽ ബായ് എന്നൊരാളാണെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഇയാൾക്കു വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. അതേസമയം കളമശ്ശേരി കേന്ദ്രീകരിച്ച് ഹോസ്റ്റലുകളിൽ പോലീസിന്റെ പരിശോധനയും തുടരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ പരിശോധനയിൽ രണ്ട് ഗ്രാം കഞ്ചാവുമായി ഒരു വിദ്യാർത്ഥി പിടിയിലായി. ഭാരത് മാതാ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ കൊല്ലം സ്വദേശി മുഹമ്മദ് സൈദലിയാണ് പിടിയിലായത്. വിദ്യാർത്ഥിയെ രാത്രി തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വിൽപ്പന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കൂട്ടുകച്ചവടമാണെന്നാണ് പോലീസ് പറയുന്നത്. കഞ്ചാവ് ഉപയോഗിക്കുന്നവരെല്ലാം ഇവിടെ ഒറ്റക്കെട്ടാണെന്നും പരിശോധനയ്ക്ക് പിന്നാലെ പലരും ഒളിവിൽ പോയെന്നും പോലീസ് പറയുന്നു. News eighteen Kochi.
കർണാടകത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. മംഗലൂരുവിൽ എഴുപത്തഞ്ച് കോടി രൂപ വില വരുന്ന മുപ്പത്തിയേഴ് കിലോഗ്രാം എം ഡി എം എയുമായി രണ്ട് സൗത്ത് ആഫ്രിക്കൻ യുവതികൾ പിടിയിലായി. കർണാടകയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഇത്.
രാജ്യത്തുടനീളം മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ബാംബ ഫെൻഡ, ആബിഗെയിൽ അഡോണിയസ് എന്നിവരെയാണ് Mangaluru city crime branch arrest ചെയ്തത്. ദക്ഷിണാഫ്രിക്കൻ സ്വദേശികളായ ഇരുവരെയും ബംഗളൂരുവിൽ നിന്ന് മംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് മുപ്പത്തേഴ് ദശാംശം എട്ട് ഏഴ് കിലോഗ്രാം എം ഡി എം എയും പിടികൂടി. വിപണിയിൽ എഴുപത്തഞ്ച് കോടി രൂപ വില വരും. യുവതികൾ ഡൽഹിയിൽ നിന്ന് വിമാനം വഴിയാണ് ബംഗളൂരുവിലേക്ക് എം ഡി എം എ എത്തിച്ചത്. രണ്ട് ട്രോളി ബാഗുകളിലാക്കി വിമാനത്തിൽ കൊണ്ടുവരികയായിരുന്നു. ഇവരിൽ നിന്ന് നാല് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. പിടിയിലായ ഇരുവരും മയക്കുമരുന്ന് മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണികളാണെന്ന് പോലീസ് പറഞ്ഞു.
Original name is Oliko Evans. ಈ ಇಬ್ಬರು ಲೇಡೀಸ್ ಸಾಕಷ್ಟು ಸತಿ ಬೆಂಗಳೂರು, ಡೆ ಮುಂಬೈಗೆ ಪ್ರಯಾಣ ಮಾಡಿದ್ದಾರೆ. ನಮ್ಮದು ಪ್ರಿಲಿಮಿನರಿ ಇನ್ವೆಸ್ಟಿಗೇಷನ್ ಪ್ರಕಾರ ಕಳೆದ ಒಂದು ವರ್ಷದಲ್ಲಿ ಸುಮಾರು ಮೂವತ್ತ ಏಳು ಟೈಮ್ಸ್ ಅವರು ಬೆಂಗಳೂರು ಬಂದಿದ್ದಾರೆ ಮತ್ತು ಇಪ್ಪತ್ತೆರಡು ಟೈಮ್ಸ್ ಡೆಲ್ಲಿ ಹೋಗಿದ್ದಾರೆ. ಸೊ ಒಟ್ಟಾರೆ ಒಂದು ವರ್ಷದಲ್ಲಿ ಫಿಫ್ಟಿ ನೈನ್ ಟೈಮ್ಸ್ ಅವರು ಈ ಡ್ರಗ್ಸ್ ಟ್ರಿಪ್ಸ್ ಮಾಡಿದ್ದಾರೆ.
ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം ബംഗളൂരുവിലേക്കും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഈ സംഘം മയക്കുമരുന്ന് കടത്തുന്നുണ്ട്. പിടിയിലായവരിൽ ഒരാൾ രണ്ടായിരത്തി ഇരുപതിലും മറ്റൊരാൾ രണ്ടായിരത്തി പതിനാറിലും ഇന്ത്യയിൽ ബിസിനസ് വിസയിൽ എത്തിയവരാണ്. ഒരു വർഷത്തിനിടെ മാത്രം മുപ്പത്തേഴ് തവണ ഇവർ ബംഗളൂരുവിലേക്ക് വിമാനയാത്ര നടത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് തവണ മുംബൈയിലേക്കും ഇവർ യാത്ര ചെയ്തിട്ടുണ്ട്.
News eighteen Mangaluru.